സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ അറുപതാമത്തെ എപ്പിസോഡാണ്.
അറുപതാമത്തെ എപ്പിസോഡ്.
ഇപ്പോൾ ഫാമിലി വീക്കിൽ ഞാൻ ഇന്നത്തെ ഇന്നലത്തെ എപ്പിസോഡിലും പറഞ്ഞതാണ്, ബിഗ് ബോസ് ഫാമിലിയെ കയറ്റി വിടുന്നത് തന്നെ അതിനകത്ത് അടി പൊട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ ഉം.
ഓക്കെ, ഇപ്പൊ ഇന്നലെ അനുമോൾ, ജിസേൽ, ആര്യൻ അല്ലെ?
ഉം.
അപ്പോൾ അനുമോളുടെ ഫാമിലിയുടെ കൂടെ ജിസൈലിന്റെ ആര്യന്റെ ഫാമിലിയെ കയറ്റി വിടുമ്പോഴത്തേക്ക് നമുക്ക് ഊഹിക്കാം ഇന്നെന്താ സംഭവിച്ചേ.
ആ
ലക്ഷ്മി ഒണിയൽ.
ഓനിൽ
അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ. അതായത് വീട്ടുകാർ തമ്മിൽ തല്ലിയാലും സീനില്ല എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസിന്റെ ഫാമിലി പ്ലാനിങ് എന്ന് പറയുന്നത്.
ശരിയല്ല. ആ ഉം.
പിന്നെ നമ്മുടെ നെവിന്റെ ഫാമിലി ഉണ്ടായിരുന്നു. ഇതിനകത്ത് മെയിൻ ആയിട്ട് എനിക്ക് ചോദിക്കാനൊരു ചോദ്യമുണ്ട്. ഞാൻ ലൈവ് ഇന്ന് കംപ്ലീറ്റ്ലി കണ്ടിട്ടില്ല. ലക്ഷ്മിയുടെ അമ്മ അതിനകത്ത് വന്നിട്ടൊരു കാര്യം പറഞ്ഞു ആദില നൂറയോട്.
അതെ.
ലക്ഷ്മിയുടെ വ്യക്തിത്വമാണ്, ലക്ഷ്മി അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമാണ്, ഇതെല്ലാം സമ്മതിച്ചു.
ആ
നിങ്ങൾ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരണം.
അല്ല, അത് മാത്രല്ല, അവരൊരു ടീച്ചറാണ്.
ആ ആ യെസ്, അവരൊരു ടീച്ചർ കൂടെയാണ്.
അവരൊരു ടീച്ചറാണ്. ഇനിയും പറ.
വൈ നിങ്ങൾ എന്താണ് ഇങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ആ
ഞാൻ കണ്ടത് വെച്ചിട്ടും എപ്പിസോഡ് കണ്ടത് വെച്ചിട്ടും ലൈവിൽ നിന്ന് മനസ്സിലാക്കി വെച്ചിട്ടും അവർ പറഞ്ഞ വാചകം ഇങ്ങനെയാണ്. മേ ബി അവരുടെ മനസ്സെന്താന്ന് നമുക്കറിയാൻ പറ്റില്ല. നിങ്ങൾ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരണം, ആദില നൂറ ലക്ഷ്മി വീട്ടിലേക്ക് എത്തിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം? സിറ്റ് ഔട്ടിൽ.
സിറ്റ് ഔട്ടിൽ വന്നിരിക്കണം.
എന്ത് കാര്യത്തിന്? അല്ല, എനിക്ക് ചോദിക്കാനുള്ള കാര്യം അതാ, ആദില നൂറയ്ക്ക് എന്താ അത്രങ്ങും ഗതികിട്ട് നിൽക്കുകയാണോ അവര്?
ആ ആ, അപ്പൊ അപ്പൊ പിള്ളേർക്ക് പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ലത്, എനിക്കത്ര ഔദാര്യമൊന്നും വേണ്ട.
അല്ല, അവര് പറയൂല്ലോ. അല്ല, അവരങ്ങനെ പറയൂല. കാരണം ലക്ഷ്മിയോട് അവർക്ക് പറയാം, ലക്ഷ്മിയുടെ അമ്മയോട് അവർക്ക് പറയേണ്ട ആവശ്യം ഇല്ല.
ഉം. അല്ല, അവര് നോക്കിയപ്പോ വന്നത് നിന്നത് എല്ലാം കണക്കാ.
അത് സത്യം കേട്ടോ. അത് അതെന്ത് ബോറം പരിപാടിയാണ്, എന്തിനാ അങ്ങനെ പറഞ്ഞേ?
അത് പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ബോ ഒരു ടീച്ചർ എന്ന അവര് അവർ അവരുടെ സ്റ്റാ- ഒരു ഒരു റെസ്പെക്ട് നമുക്ക് കൊടുക്കാൻ തോന്നിയില്ല ഒരു ടീച്ചർ എന്നുള്ള രീതിക്ക്.
അല്ല, എന്താ ഉദ്ദേശിച്ചേ? ഇപ്പൊ ആ അമ്മയ്ക്ക് ഇങ്ങനെ പറയായിരുന്നു, അതായത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി പറയാം, എന്റെ മോൾക്കൊരു മിസ്റ്റേക്ക് പറ്റി അല്ലേ, എന്റെ മോൾ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, പക്ഷെ അവൾ നിങ്ങളത് നോക്കണ്ട, എന്റെ മോൾ അങ്ങനെ പലതും പറയും, നിങ്ങൾ ധൈര്യമായിട്ട് എന്റെ വീട്ടിലേക്ക് വന്നോ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു.
ഉം. അതെ. അല്ല, ഈവൻ
അതായത് ലക്ഷ്മി ചെയ്ത ആ മിസ്റ്റേക്ക് അമ്മ തിരുത്തുന്നതാവും അവിടെ. ഇത് അമ്മയും വന്നിട്ട്, ടീച്ചറായിട്ടുള്ള അമ്മ വന്നിട്ട് പറയുകയാണ് സിറ്റൗട്ടിൽ വന്നിരുന്നു.
എന്റെ മോള് കേറ്റിയില്ലെങ്കിലും നിങ്ങളെ ഞാൻ കേറ്റും എന്ന് പറഞ്ഞിരുന്നേ അതൊരു അന്തസ്. അങ്ങനെ പറയാം, എന്റെ മോക്ക് തെറ്റ് പറ്റിയതാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടായിരുന്നു.
അത് കാണുമ്പോൾ നമുക്കൊരു അഭിമാനം ഉണ്ട് അതിനകത്ത്. അതെ, ഇതിപ്പോ നേരെ വന്നിട്ട് സിറ്റൗട്ട് ഇരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതെന്താണ് സംഭവം, എന്താണ് അതിന്റെ അർത്ഥം, എന്താണ് അത്?
ഓരോരുത്തർക്കും ഓരോ വ്യക്തി.
ഒരു രീതിയിൽ എനിക്ക് എനിക്കെന്തോ വർക്കായില്ല. ഇനി ആ അമ്മ ഒരു തമാശയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ആ തമാശ അവിടെ തീരെ വർക്കായിട്ടില്ല. കാരണം ഇത് തമാശയല്ല, അതൊരു അതിനെ നമുക്കൊരിക്കലും തമാശയായിട്ട് കാണാൻ സാധിക്കത്തുമില്ല.
ശരിക്കും ഒത്തില്ല, ഒട്ടും ഒത്തില്ല. ഇല്ല ഇല്ല, കാണുമ്പോ
വേറെന്തോ ഒരു പരിപാടി പോലെയാണ് നമുക്കത് കണ്ടപ്പോഴത്തേക്കും തോന്നിയത്.
ആദിലേക്ക് അവിടെ ചിരിച്ച് നിന്നേ ഉള്ളൂ.
അത് വേറെ സംഭവമുണ്ട്. ഇവരെല്ലാം ഫാമിലി എല്ലാം വന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അക്ബറും ഷാനവാസും ഒണിയിലും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ഈ വിഷയം.
അക്ബറും ഷാനവാസും ഒനിലും സംസാരിക്കുന്നുണ്ടായിരുന്നു.
അത് ഭയങ്കര ചീപ്പായി പോയി എന്ന് പറയുന്നുമുണ്ട്. അത് മാത്രമല്ല, അവര് പറഞ്ഞു നോക്കുന്ന വേറെ കാര്യമുണ്ട്, എല്ലാം ഒന്ന് തന്നെ, അതായത് എല്ലാവരും ഒരുപോലെ തന്നെ.
ആ അതന്നെ,
ലക്ഷ്മി എന്താണോ കാണിച്ചു വെച്ചിരിക്കുന്നത് അത് തന്നെയാണ് ലക്ഷ്മിയുടെ അമ്മ വന്നും കാണിച്ചു പോയത്.
അതിന്റെ മിച്ചം വന്ന് കാണും. ആ
അതൊട്ടും വർക്കല്ല കേട്ടോ ആ പരിപാടി. കാരണം ഭയങ്കര ബോറം പരിപാടിയാണ് അവർ കാണിച്ചത്.
കാരണം ഈവൻ അവിടെ വന്ന ഓരോ പേരൻസും അവരോട് കാണിച്ച ആ കെയറും ആ സ്നേഹം നമുക്ക്
കുറച്ചെങ്കിലും ഒരു അതല്ല, ആദില നൂറ ലാസ്റ്റ് എപ്പിസോഡിന്റെ ലാസ്റ്റില് നമ്മൾ എപ്പിസോഡ് ഇന്നത്തെ എൻഡ് ആകുന്ന അങ്ങനെയാണ്.
ഉം ഉം ഉം
ആദില നൂറയും ബിഗ് ബോസിലേക്ക് വരുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അവർക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും എതിർക്കുക.
ഫാമിലി വരെ എതിർക്കുന്നു. എനിക്ക് തോന്നുന്നു ഹോൾ സൊസൈറ്റിയിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അവർക്ക് എഗെയിൻസ്റ്റാണ്. കമന്റ് ബോക്സിലാണെങ്കിൽ തന്നെ അവർക്ക് എഗെയിൻസ്റ്റ് ആണ്. കാരണം അവർ പല പേരുകൾ പറഞ്ഞുകൊണ്ട് കളിയായിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇന്ന് വന്ന പന്ത്രണ്ട് ഫാമിലിയോടെ വന്നിട്ടുണ്ടെങ്കിൽ ആ പന്ത്രണ്ട് ഫാമിലിയിൽ ആദില നൂറുടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പതിനൊന്ന് ഫാമിലിയും എനിക്കൊന്ന് ആദിലയുടെ അടുത്തും നൂറുടെ അടുത്തും വളരെ മാന്യമായിട്ട് പെരുമാറിയിട്ടുണ്ട്.
ഭയങ്കര സ്നേഹത്തോടാണ്.
പക്ഷേ ആ കൂട്ടത്തിൽ എന്ത് സ്നേഹമായിട്ടാണ് ആര്യൻ്റെ അമ്മ പെരുമാറിയത്.
അല്ല, ഇന്നലെ തന്നെ ആര്യന്റെ അമ്മ
എല്ലാവരും വന്നിട്ട് എല്ലാവരും അവരെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒനിയലിന്റെ അമ്മ വന്നിട്ടാണെങ്കിലും അല്ലേ എത്ര നന്നായിട്ട് പെരുമാറിയത്. ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട് നന്നായിട്ട് പെരുമാറണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇനി ലക്ഷ്മിയുടെ അതേ മൈൻഡ് സെറ്റാണ് ലക്ഷ്മിയുടെ അമ്മയ്ക്കൊന്നും എനിക്കറിയില്ല.
അന്ന് അങ്ങനെ പോയാൽ മതിയായിരുന്നു.
ആ അങ്ങനെ
വരുന്നില്ലെങ്കിൽ ഞാൻ എല്ലാരും ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് നിർത്താം.
ആ
പ്രത്യേകിച്ച് ആദില നോറനെ വിളിക്കുന്നു, അവര് വിസിറ്റോട്ട് വന്നിരിക്കുന്നു, അതിന്റെ ആവശ്യമില്ലായിരുന്നു.
അത് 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 ഭയങ്കര, എനിക്ക് തോന്നുന്നു ഒരു ഒരു ഒരിക്കലും ഒരു ടീച്ചറായിട്ടുള്ളൊരു അമ്മ പറയേണ്ട വാചകങ്ങളല്ല അവിടെ പറഞ്ഞത്. ഇനിയിപ്പോ അവർ ഉദ്ദേശിച്ചത് വേറെയാണ്, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ എക്സ്പ്ലനേഷൻ നാളെ വന്നെങ്കിൽ ശരി, അവര് നമ്മൾ എപ്പിസോഡിൽ കാണുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ എല്ലാവരും ബിഗ് ബോസിൽ എല്ലാവർക്കും ലൈവ് കാണുന്ന ആൾക്കാരാണോ? അല്ല. ഓഡിയൻസ് എല്ലാവരും ലൈവ് കാണുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മൾ എപ്പിസോഡിൽ കാണുന്ന ഒരു സംഭവമുണ്ട്, അതേ നമുക്കവിടെ വർക്ക് ആവത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്ക് വേറെ ഒന്നും നമുക്കൊന്നും ഡൈജസ്റ്റ് ആവത്തില്ല. അത് പറയാണ്ട് ഈ, ഈ ഒരു റിവ്യൂവും കംപ്ലീറ്റ് ആവില്ല. അത് നമുക്ക് എന്തായാലും പറയണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
കംപ്ലീറ്റ് ആകും.
ഇനി എപ്പിസോഡ് വൈസ് നോക്കാനാണെങ്കിൽ ന്യൂ നമ്മുടെ നൂറല്ല ബിന്നി, ബിന്നിയുടെ ഹസ്ബൻഡിനെ വൺ വീക്ക് നിർത്തുന്നില്ല ബിഗ് ബോസ് പറഞ്ഞിരുന്നു ആദ്യം അല്ലേ? പക്ഷെ വൺ വീക്ക് ആയില്ലല്ലോ. ഇത്ര നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല. അതായത് ഇന്നത്തെ ഫാമിലി വീക്ക് കഴിഞ്ഞിട്ട് ഫാമിലി
അല്ല, ആ, വെള്ളിയാഴ്ച നിന്നിട്ട് വീക്കെൻഡ് എപ്പിസോഡ് ആയതുകൊണ്ടാണോ?
അത് വെള്ളിയാഴ്ചയല്ലേ? ഇന്ന് രാവിലെ തന്നെ നൂബിനെ പറഞ്ഞു വിട്ടില്ലേ? ഇന്നത്തെ എപ്പിസോഡ് നമ്മളിന്ന് കാണുന്ന വ്യാഴാഴ്ചത്തെ എപ്പിസോഡ്, വെള്ളിയാഴ്ച ഷൂട്ടും കാര്യങ്ങളൊക്കെ വേറെ, അത് ഫൈൻ. അത് ഷൂട്ടിന് നാളത്തെ എപ്പിസോഡിന് ടെലികാസ്റ്റ് ചെയ്യാനുണ്ട്, വെള്ളിയാഴ്ചത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നൂബിനെ ഇന്നലെ രാവിലെ തന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞു വിട്ടിട്ട് കാണുന്നത്.
ആ, ഓക്കെ.
കാരണം ലൈവ് എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പിസോഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നലത്തെ കാര്യങ്ങൾ നമ്മൾ ഇന്ന് കാണുന്നത്, ലൈവ് അല്ലല്ലോ അത്. അപ്പോ നൂബിനെ ഒരാഴ്ച നിർത്താമെന്നാണെന്ന് പറഞ്ഞിരുന്നത്. വൈ എനിക്കറിയില്ല എന്തുകൊണ്ട് നൂബിനെ നേരത്തെ ഒരു മൂന്ന് ദിവസം നൂബിനെ നിർത്തിയുള്ളൂ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തിങ്കളും ചൊവ്വയും ബുധനും മാത്രമേ നൂബിനവിടെ
നൂബിനും ഓരോ നൂബിനും ഒരു ആർട്ടിസ്റ്റ് ആണ്, മേ ബി അതിന്റെ റിലേറ്റഡ് ആകാം, ആയിക്കൂടുന്നില്ല,
ആ ആ ആയിരിക്കാം. പക്ഷെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് എന്താണ് പറഞ്ഞു വിട്ടതെന്ന് എനിക്കറിയില്ല. എനിവേ നൂബിൻ എന്തായാലും പോയിട്ടുണ്ട്. അപ്പോൾ നൂബിൻ വന്നത് ബിന്നിക്ക് ഒരു ഒരു ശതമാനമെങ്കിലും ഗുണമായിട്ടുണ്ട്. പക്ഷെ എങ്ങനെ അത് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ബിന്നി അത് യൂസ് ചെയ്യുന്നു എന്ന് കണ്ടറിയണം.
അത് കണ്ടു
കാരണം ഇന്ന് ഈ ഒരു വീക്കിൽ ന്യൂ ബിന്നി നോമിനേഷനകത്തില്ല.
ഇല്ല.
അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ എന്തായിരിക്കും ഇനി ബിന്നിക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. നൂബിൻ വന്നത് ബിന്നിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉപയോഗിക്കാൻ പറ്റിയ ബിന്നിക്കത് കൊള്ളാം.
ഉം. ഈ ഫാമിലി റൗണ്ട് ഏറ്റവും കൂടുതൽ ചേഞ്ച് വന്നെങ്കിലും എനിക്ക് അനീഷിന്റെ ചേഞ്ച് ആണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത്.
അനീഷിന്റെ ചേഞ്ച് അതൊരു ഒരു ഒരു സംഭവമാണ്.
അത് അത്
അതായത് അനീഷിന്റെ വീട്ടുകാർ വന്നപ്പോഴത്തേക്ക് അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരി.
ഉം.
പക്ഷേ അനീഷിന്റെ മീറ്റർ കുറച്ച് കൂടി പോകുന്നുണ്ടോ എന്നൊരു സംശയം വരുന്നുണ്ട്. കാരണം
പഴയ പോലെ പഴയ ആ ഇതിലോട്ട് ഗ്രാഫിലോട്ട് പോവാം.
അതായത് അനീഷ് ഏറ്റവും ആദ്യത്തെ വീക്കിൽ അനീഷ് കുറച്ച് കൂടുതലായിരുന്നു, അതായത് ഒരു ഒരു മീറ്ററിനപ്പുറമായിരുന്നു. പിന്നെ ഞാൻ അനീഷിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അനീഷ് ഇപ്പോഴും ഞാൻ സ്റ്റിൽ ഇപ്പോഴും ഞാൻ പറയുകയാണ്, അനീഷ് കപ്പടിച്ചാൽ നല്ലതായിരിക്കും എന്ന്. കാരണം ഒരു കോമണർ ആയിട്ടുള്ള ഒരു വ്യക്തി വന്ന് കപ്പടിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് മാത്രമല്ല അനീഷ് അത്ര എഫേർട്ട് അതിനകത്ത് ഇടുന്നുണ്ട്.
നന്നായിരിക്കും, ഒരു കോമണർ ആയിരിക്കും. ഉം. അതെ, ഇടുന്നുണ്ട്.
ഓക്കെ, ടാസ്കിൽ മാത്രമാണ് അനീഷ് ഒരു ചെറിയൊരു സ്റ്റെപ്പ് പിന്നിലേക്ക് നിൽക്കുന്നത്.
പുള്ളി എല്ലാരോടും ഒരുപോലെ.
ബാക്കി എല്ലാ കാര്യത്തിലും അനീഷ് മാക്സിമം എഫേർട്ട് ഇടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും അനീഷിന്റെ അമ്മയാണെങ്കിലും ബ്രദറാണെങ്കിലും വന്നപ്പോഴത്തേക്കും ഒറ്റക്ക് കളിക്കാനായിട്ട് അനീഷിന്റെ ആവശ്യപ്പെട്ടു.
ഒറ്റയ്ക്ക് കളിക്കാൻ.
ഒറ്റക്ക് കളിക്കുന്നത് ഫൈൻ. പക്ഷേ ചു- ഇ- ഇന്ന് രാവിലെ ആണെങ്കിൽ തന്നെ അനുമോളടുത്ത് വന്നിട്ട് കിച്ചണിലെ ഫൈറ്റ്. സി, അതൊരു ഒരു സൂപ്പർവൈസറിനെ പോലെയാണ്.
ആ,
കിച്ചൺ ക്യാപ്റ്റൻ ആണ് Aneesh, that's fine, okay. Kitchen captain ആകുമ്പോഴത്തേക്കും അതൊക്കെ നല്ലതാണ്.
പുള്ളി നേരത്തെ എണീറ്റു.
അതെ, പക്ഷേ കിച്ചൺ ക്യാപ്റ്റനേക്കാൾ ഉപരിയായിട്ട് കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ ഈ അനീഷ് എപ്പോഴും കിച്ചൺ ക്യാപ്റ്റൻ ആകുന്ന സമയത്ത് വർക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും.
അതാ ഒരു യൂണിറ്റി വേണം.
അതായത് രണ്ടുപേര് രാവിലെ, രണ്ടുപേര് ഉച്ചക്ക്, നാല് പേര് വൈകിട്ട് എന്നുള്ള രീതിയിലൊക്കെ split- ഇതൊക്കെ ഫൈൻ. പക്ഷേ ഇങ്ങനെ ഒരു സൂപ്പർവൈസറിനെ പോലെ വന്നിരുന്നിട്ട് നീ അത് ചെയ്തില്ല, നീ അത് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിന്യൂസ് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അതൊരു ഇറിറ്റേറ്റിംഗ് ആവും. ഓക്കെ, ഇറിറ്റേറ്റിംഗ് ആണ് അനീഷിന്റെ ഗെയിം എങ്കിൽ ഫൈൻ. പക്ഷേ അതിന് അനീഷ് പിടിച്ചൊരു മീറ്റർ ഉണ്ടല്ലോ എപ്പോഴും. നമ്മളൊരാൾ ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിന് എപ്പോഴും ഒരു മീറ്റർ ഉണ്ടാവുമല്ലോ. എല്ലാ ദിവസവും അതാകാൻ പാടില്ല. ഇടയ്ക്കൊരു മീറ്ററിന് മുകളിൽ ഇറിറ്റേറ്റ് ചെയ്താൽ ഫൈൻ, കൊള്ളാം. പക്ഷെ അനീഷ് ഇപ്പൊ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഫാമിലി വന്ന് പോയതിനു ശേഷം അനീഷിന്റെ ഒരു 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 അനീഷിന്റെ വെറുപ്പിക്കൽ സ്ട്രാറ്റജി നല്ല സംഭവമാണത്.
ഉം.
പക്ഷെ അത് ഇന്ന് അനുമോളത്ത് കാണിച്ചതൊക്കെ ഇനി അത് ഡെയിലി കാണിക്കുമെങ്കിലുണ്ടല്ലോ നമുക്കത് ഡൈജസ്റ്റ് ആകാണ്ടായി പോകും. അത് അനു അനീഷിന്റെ കയ്യിൽ നിന്ന് ആ ഗെയിം അങ്ങ് പുറത്ത് പോകുന്ന പോലെ നമുക്കൊരു ഫീൽ ഉണ്ട്.
ഉം.
അനീഷ് ഇത് കറക്റ്റ് എനിക്കൊന്ന് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോഴത്തേക്കും മേ ബി അത് പറയാനുള്ള ചാൻസ് ഉണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അത് കറക്റ്റ് മീറ്ററിൽ പിടിച്ചു കഴിഞ്ഞാൽ അനീഷിന് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം ഇന്ന് അനീഷ് രാവിലെ വന്നപ്പോഴത്തേക്കും അനുമോളുടെ സംസാരിക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് അക്ബറിൻ്റെ അടുത്ത് ഇന്നലെ രാത്രി അക്ബറിനെ സംസാരിച്ചപ്പോഴാണെങ്കിലും ആ, കുറച്ച് മീറ്ററിന് അപ്പുറം പോകുന്നുണ്ട്. പിന്നെ ഫാമിലി വരുന്നൊരു സംഭവമാണ് ഈ ഫാ ആ അതിനുമുമ്പ് വേറെ കാര്യങ്ങളുണ്ടോ പറയാം. ഫാമിലി മുമ്പ് ജിസേൽ ആര്യൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം.
ജിസേൽ കംപ്ലീറ്റ്ലി ആര്യൻ്റെ അടുത്ത് നിന്നൊരു മാറിയ രീതിയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
വേറൊരു ടീമിലേക്ക് ജോയിൻ ചെയ്ത പോലെ.
കംപ്ലീറ്റ്ലി മാറിയെന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ തന്നെ എപ്പിസോഡ് കാണുമ്പോഴത്തേക്കും ആര്യനായിട്ടല്ല ഇപ്പോൾ ജിസേൽ നിൽക്കുന്നത്.
ഉം.
നേരെ ഒണിയൽ സാബുമോൻ ആ ഒരു ഗ്യാങ്ങിലേക്ക് ജിസേൽ അവിടെ കയറിയിട്ടുണ്ട്.
സാബുമാനോട്
അതിനകത്ത് വേറൊരു സംഭവം കൂടിയുണ്ട്. ഈ അക്ബർ അക്ബർ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടിരുന്നു. ഈ ആര്യന്റെയും ജിസേലിന്റെയും കാര്യം ഒണിയൽ എന്തോ സംസാരിച്ചു, ഒണിയൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. അക്ബർ ഒരു ടോക്ക് എടുത്തിടുന്നുണ്ട്. അപ്പൊ ഇന്ന് ഷാനവാസായിട്ട് ജിസേൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജിസേൽ പറയുന്നത് അക്ബറിന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സംസാരിക്കണം, ഇത് വീണ്ടും ആ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിച്ചിട്ട് ഈ ടോപ്പിക് ഇനിയും ഒന്നേന്ന് തുടങ്ങണം.
ഒരു സംസാരം
അനുമോൾ ജിസേൽ ആര്യൻ ടോപ്പിക് ഒന്നേന്ന് തുടങ്ങാനായിട്ട് അക്ബർ അവിടെ അക്ബർ പറഞ്ഞു നീ ചോദിക്കൂ എന്നാണ് അക്ബർ പറയുന്നത്. ഒണിയലിന്റെ അടുത്ത് ചോദിക്കൂ, പരസ്യമായിട്ട് പോയി ചോദിക്കൂ. അപ്പൊ വീണ്ടും ഇത് വലിയ ചർച്ചയായിട്ട് മാറും.
ചർച്ചയാവും.
പക്ഷേ ഇന്നലെ തന്നെ ജിസേൽ എന്ത് ചെയ്തു? ഒണിയലായിട്ട് പോയിരുന്ന് സംസാരിച്ചത് കോംപ്രമൈസ് ചെയ്തു.
ചെയ്തു.
ഒണിയലും സാബുമാനായിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ജിസേൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഇന്നലെ ആര്യൻ ആര്യനെ തമാശ രൂപേണ മണ്ടൻ എന്ന് വരെ ജിസേൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര നല്ല കമ്പനിയായിട്ട് കൂടി. പ- പക്ഷെ ആര്യൻ ഇത് ഗുണം ചെയ്യും. ജിസേൽ മാറുമ്പോഴത്തേക്കും ആര്യന്റെ ഗെയിം ഒന്ന് കുറച്ചുകൂടെ ബെറ്റർ ആവും.
കുറച്ചുകൂടെ ബെറ്റർ ആവും.
ആരും ഇത് മനസ്സിലാക്കി കളിച്ചാൽ, ആരും മനസ്സിലാക്കാണ്ട് കളിച്ചു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഷാനവാസായിട്ടിരുന്ന് ജിസേൽ സംസാരിക്കുന്ന സമയത്താണെങ്കിലും ജിസേൽ അക്ബറിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നത് അക്ബർ ഇത് കഴുകനാണ്, അക്ബർ ഇതിനു മുന്നേയും എന്നോടും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, നെവിന്റെ കാര്യത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്,
ആ എങ്ങനെ ആ നെവിന്റെ കാര്യത്തില് ഇത്രയും വലിച്ചു നീട്ടിയത് അത് അക്ബർ ആയിരുന്നു.
അക്ബർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പക്ഷേ നേരിട്ട് ഇതേ ഷാനവാസ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അക്ബറും ഒനിയിലും ഷാനവാസും കൂടി നിന്ന് സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ ഉൾപ്പെടെയുള്ള കാര്യം, ലക്ഷ്മിയുടെ അമ്മയുടെ ഉൾപ്പെടെയുള്ള കാര്യം സംസാരിക്കുന്നുണ്ട്. ഷാനവാസ് നേരിട്ട് പോയിട്ട് അക്ബറിന്റെ ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗെയിം കളിക്കുന്നില്ല.
ഇല്ല.
പക്ഷെ ജിസേൽ വരുമ്പോഴത്തേക്ക് ഈ കാര്യത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്.
ആ
ഇനി ജിസേൽ ഒനിയൽ സാബുമാനായിട്ട് കൂട്ടുകൂടുമ്പോൾ ജിസേലിന്റെ ഗ്രാഫ് എന്തായാലും ഡൗൺ ആവത്തേ ഉള്ളൂ.
താഴോട്ട്
അതെന്തായാലും പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ജിസേൽ ഈ കളിക്കുന്ന ജിസേൽ ഇപ്പോൾ അവിടെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ ഗെയിമില്ല.
ഇല്ല ഇല്ല.
ആ ഗെയിം ഇങ്ങനെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ജിസേൽ ഇങ്ങനെ ഡെയിലി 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 ഈ ഈ ഒരു ഒണിയലിന്റെയും സാബുമാന്റെയും കൂടെ ഇരുന്നുകൊണ്ട് ആരിനെയും ഇനി കുറ്റം പറയാൻ തുടങ്ങിയാൽ ഈ ഒരു ടോപ്പിക്കെ പിടിച്ച് ഇനി തൂങ്ങിക്കഴിഞ്ഞാൽ ജിസേലിന് അധികം നാൾ അവിടെ നിൽക്കേണ്ടി വരില്ല. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച ഏറ്റവും കൂടുതൽ പോകാൻ ചാൻസ് ഉള്ള രണ്ടാൾക്കാർ ഒണിയൽ സാബുമാനാണ്.
ഉം.
ആ രണ്ടാൾക്കാരുടെ കൂടെയാണ് ഇപ്പോൾ ജിസേൽ കൂട്ടു കൂടിയിരിക്കുന്നത്.
നിക്കുന്നു.
അത് ജിസേലിന് ഒരു കാരണവശാലും ഗുണമാകാനൊന്നും പോകുന്നില്ല. പിന്നെ ഫാമിലി വീക്കിൽ ഫാമിലി വരിക എന്നുള്ളതാണ്. മൂന്നാൾക്കാരുടെ ഫാമിലി വന്നു. ഇതിനകത്ത് അനുമോള് എപ്പിസോഡ് തീർന്നപ്പോഴത്തേക്ക് അനുമോൾ ഒരു പുതിയ ടോപ്പിക്കോടെ ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. അതിനെ രണ്ട് ആസ്പെക്റ്റിൽ കാണാം. ഒന്ന്, നെവിന്റെ ഫാമിലി വന്നപ്പോഴത്തേക്ക് നെവിൻ നെവിന്റെ ഫാമിലിയോട് വലിയ അടുപ്പം കാണിച്ചില്ല, ഇത് അമ്മയോടും സഹോദരിയോടും വലിയ അടുപ്പം കാണിച്ചില്ലല്ലോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്.
ഉം ഉം ആ
അപ്പൊ നെവിൻ പറഞ്ഞ മറുപടി ഉണ്ട്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നെ ബിഗ് ബോസിലേക്ക് കയറ്റിയത്, അപ്പോൾ ആ ബെസ്റ്റ് ഫ്രണ്ട് അവൻ വരണമെന്നാണ് ഞാനിവിടെ ആഗ്രഹിച്ചത് എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ടിനെ ഒരിക്കലും ഫാമിലി വീക്കിൽ ഫാമിലി കൊണ്ടുവരില്ല, അത് അങ്ങനെയാണ്, ബെസ്റ്റ് ഫ്രണ്ട് കൊണ്ടുവരില്ല.
ഇല്ല.
അത് ലാസ്റ്റ് സ്മോക്കിംഗ് റൂമിൽ പോയിരുന്ന് ഷാനവാസുമായിട്ടും ഒണിയലായിട്ടൊക്കെ എന്തോ സംസാരിക്കുന്നുണ്ട് ഇത് ഇതേ കാര്യം തന്നെ. സി, ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അനുമോൾ എന്തിനാണ് നെവിൻ്റെ അടുത്ത് പോയി കാര്യം സംസാരിച്ചത്? രണ്ട് രീതിയിലെടുക്കാം. ഒന്ന്, അനുമോൾക്ക് നെവിനോടുള്ള സ്നേഹം കൊണ്ടുപോയി സംസാരിച്ചു, ഒന്ന്. രണ്ട്, അനുമോൾക്ക് ഇത് കുടുംബ പ്രേക്ഷകർക്ക് അനുമോളോട് ഇഷ്ടം തോന്നാനും നെവിനോട് ഇഷ്ടക്കേട് തോന്നാനുമുള്ളൊരു ടോപ്പിക്കാണ്. കാരണം കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടത് കാര്യമാണാടാ
അല്ലെങ്കിൽ കുടുംബ പ്രഷർ പൾസർ ചെയ്യാന്ന് അനുമോക്ക് മാത്രമാണ്.
അനുമോളാണ്. അനുമോളോട് പറഞ്ഞ സംഭവമുണ്ട്, നെവിൻ്റെ അടുത്ത് പോയിട്ടടാ നിന്റെ അമ്മയും സഹോദരിയല്ലേ വന്നേക്കുന്നേ, അവരെ ഉള്ളാവുള്ളൂ, അപ്പൊ അവര് അവർ വരുമ്പോഴത്തേക്ക് നീ എന്താണൊരു സന്തോഷം പ്രകടിപ്പിക്കാത്തത്?
ആ അവരെ കാണുള്ളൂ നിനക്ക്.
അത് അനുമോൾ പറഞ്ഞു വെക്കുന്ന രീതി നൈസായിട്ടാണ്, നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിന്റെ ആ അതങ്ങനെ ആയിക്കോളാം, നീ ചെയ്യുന്ന തെറ്റാണെന്ന് അനുമോൾ പറഞ്ഞു കൊടുക്കുകയാണ്.
ഞാൻ നിന്നെ അങ്ങനെ ആക്കിക്കോളാം.
അനുമോൾക്ക് കൃത്യമായിട്ട് അറിയാം ഇത് ഔട്ട് പോകും, ഈ സാധനം ഔട്ട് പോകും.
ഉം.
ഇത് ഔട്ട് പോകുമ്പോഴത്തേക്ക് എന്താണ്, അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വരികയും ചെയ്യും.
സപ്പോർട്ട്
അനുമോൾക്ക് നെവിനോട് അത്രയും സൗഹൃദമുണ്ടായിട്ട് പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. എനിവേ, നെവിൻ ഇത് അനുമോൾ പറഞ്ഞതിന്റെ ഒരു യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നീട് നെവിൻ തന്നെ വന്നിട്ട് സ്മോക്കിംഗ് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, സി ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ റിയൽ ക്യാരക്ടർ ഇങ്ങനെയാണ്, എനിക്ക് സ്നേഹം അധികം അവരോട് പ്രകടിപ്പിക്കാൻ ഇല്ലെങ്കിൽ ഞാൻ പ്രകടിപ്പിക്കില്ല.
ഉം.
അത് കൊള്ളാം. അവൻ പറഞ്ഞ എന്താണ്, അവന് സ്നേഹം, അവൻ അവനായിട്ട് നിന്നു.
അവൻ അവനായിട്ട് നിന്നാ മതി. ഈ വന്നു കയറി എന്ന് പറഞ്ഞാൽ അങ്ങനെ മ-
അതെ, പക്ഷെ അനുമോൾ ഇതിനൊരു കോണ്ടന്റ് ആക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അനുമോളുടെ കുറുമ ബുദ്ധിയാണ്, അനുമോളുടെ ഗെയിമാണ് കേട്ടോ അത്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ.
കാരണം ഇങ്ങനെയുള്ള കാര്യത്തിനകത്ത് അനുമോൾ പുപ്പുലിയാണ്.
ഉം.
അതായത് കുടുംബ പ്രേക്ഷകരുടെ പൾസറിഞ്ഞ് കളിക്കുക, കുൽസിതം മനസ്സിലാക്കി കളിക്കുക, ഇതൊക്കെ അനുമോൾ പുപ്പുലിയായിട്ടുള്ള ടോപ്പിക്സ് ആണ്.
ഉം.
അപ്പൊ അനുമോൾ ആ കാര്യത്തിൽ അനുമോളെ വെല്ലാനായിട്ട് വേറെ,
അനുമോളത് ശരിക്കും പഠിച്ചു തന്നെയാണോ വന്നിരിക്കുന്നത്?
അതെ അതെ, ആ കാര്യത്തിൽ അനുമോളെ വെല്ലാനായിട്ട് ഇന്ന് ബിഗ് ബോസിൽ വേറെ ആരും ഇല്ലേ ഇല്ല.
പറയാതിരിക്കുക വയ്യ. ആഹാ.
പിന്നെ ലക്ഷ്മിയുടെയും നെവിന്റെയും ഒണിയലിന്റെയും ഫാമിലി വന്നപ്പോഴത്തേക്കും ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടുത്തെ പറയുകയും ചെയ്തു, ഒണിയലിന്റെ അമ്മ ലക്ഷ്മിയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടോ, ലക്ഷ്മിയുടെ അമ്മ ഒണിയലിലേക്ക് സംസാരിക്കുന്നുണ്ടോ എന്ന് നോക്കണം എന്നുള്ളത്.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അവര് സംസാരിക്കുന്നുണ്ട്, മിണ്ടുന്നുണ്ട്.
ഒനിലിന്റെ അമ്മയുടെ അടുത്ത് ലക്ഷ്മി വന്നു, ആന്റി ആന്റി ഓക്കെ അല്ലേ, എനിക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ അതെന്ന് ചോദിച്ചാൽ സോറി സോറി എന്നൊക്കെ പറയുന്നുണ്ട്.
ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കും. അതെ
അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി സംസാരിക്കാൻ വന്നു.
അതെ,
പക്ഷെ അപ്പോഴും ഈ ടീച്ചർ ലക്ഷ്മിയുടെ അമ്മ ഒണിയിലൂടെ സംസാരിക്കുന്ന ഒരു പോർഷൻ വന്നിട്ടില്ല.
ആ ഒണിയലിന്റെ അടുത്തൊരു മോനെ, അതായത് ഇപ്പോ ഞാൻ ആഗ്രഹിച്ചിരുന്നു, ആഗ്രഹിക്കുകയല്ല, എനിക്ക് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല, ആഗ്രഹമല്ല, നമ്മൾ പ്രതീക്ഷിക്കുമായിരുന്നല്ലോ ലക്ഷ്മിയുടെ അമ്മ പോയിട്ട് ഒണിയലിന്റെ അടുത്ത് മോനെ എന്റെ മോളുടെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കിന് സോറി, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, അത് മസ്റ്റായിട്ട് അവർ ചെയ്യേണ്ട എക്സ്പ്ലനേഷൻ ആയിരുന്നു.
അതെ, പുള്ളിക്കാരി അതിന് ജിസേലിന്റെ അടുത്തല്ലാതെ ഉം,
അതവർ ആദിലെടുത്തും നൂറെടുത്തും ഒണിയലിനെടുത്തും മൂന്ന് പേരെടുത്തും അവർ ചെയ്യേണ്ട എക്സ്പ്ലനേഷൻ ആയിരുന്നു. മോനെ മോളെ എന്റെ മകളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് സംഭവിച്ചു, ഓക്കെ, ഇപ്പം വീട്ടിൽ കയറ്റണ്ട.
എന്റെ മകളുടെ ഭാഗത്തന്നെ മിസ്റ്റേക്ക് ഓക്കെ, അവരുടെ ഓക്കെ അവർക്ക്
ഇപ്പൊ ഇങ്ങനെ പറയാം, ഇപ്പൊ ഒണി മറ്റേ ലക്ഷ്മിയുടെ അമ്മയ്ക്ക് ഇങ്ങനെ പറയാം, ഇപ്പോ അവൾക്ക് അവളുടേതായിട്ടുള്ള ഒരു രീതികളുണ്ട്, അവൾക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, ഇഷ്ടക്കേടുകളുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കമ്മ്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അവൾ പറഞ്ഞ അവളുടെ രീതി. പക്ഷേ നിങ്ങളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ പറഞ്ഞതിനോട് മോളെ എനിക്ക് യോജിപ്പില്ല, അതുകൊണ്ട് അത് മനസ്സിൽ വെക്കരുത് എന്നൊരു വാക്ക് പറഞ്ഞാൽ it's fine, അത് വിട്, ആ ടോപ്പിക്കും വിട്ടേക്കാം.
ഉം,
ഒണിയലിനടുത്ത് പോയിട്ട് എന്തായാലും പറയേണ്ടതാണ്, ഒണിയലിനടുത്ത് മസ്റ്റായിട്ട് പറയേണ്ടതാണ്, മോനെ എന്റെ
അതെ. പക്ഷെ അതിന് മുന്നേ ആം, ലക്ഷ്മിയുടെ അമ്മ ആ റൂമിലോട്ട് കയറി വരുമ്പോ നീ അത് ചെയ്തതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്, അവ ആ കുട്ടിക്ക് വേണ്ടി സംസാരി അല്ല അല്ല ആ കുട്ടിക്ക് വേണ്ടി സംസാരിച്ചു, പിന്നെ സോറി പറഞ്ഞല്ല, ആ കുട്ടിക്ക് വേണ്ടി സംസാരിച്ചല്ലോ എന്നതും പറഞ്ഞു.
അത് സോറി പറഞ്ഞതിന് സന്തോഷമുണ്ടെന്നാ പറഞ്ഞത്. ആ കുട്ടിക്ക് വേണ്ടി, ആ കുട്ടി തന്നെ വിവരക്കേടാ കാണിച്ചിട്ടിരുന്നത്.
ആ കുട്ടിക്ക് കൈയും കാലും ഉണ്ട്, നാ- വലിയ വലിയ നീളത്തെ നാക്കും ഉണ്ട്, ആ കുട്ടിക്ക് സംസാരിക്കാൻ അറിയാം.
അതെ, ആ കുട്ടിക്ക് സംസാരിക്കാൻ അറിയാം, ലക്ഷ്മി കാണാത്ത കാര്യത്തിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ആ
എനിക്ക് തോന്നുന്നു ലക്ഷ്മിയുടെ അമ്മ വന്നതിന് ശേഷം ലക്ഷ്മിക്ക് ഇനിയും നെഗറ്റീവ് ആകത്തുള്ളൂ എനിക്ക് തോന്നുന്നത്.
അതെ, ആ ഒരു സിറ്റ് ഔട്ട് അത് പറയാതിരിക്കാൻ വയ്യ.
കാരണം ലക്ഷ്മിയുടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, അത് വേറെ കേസ്. ലക്ഷ്മിയുടെ വെറുതെ അവിടെ എന്താണ് വെറുതെ ഇരിക്കുക ഇപ്പൊ ബീൻ ബാഗിൽ.
അല്ല, ഇന്നലെ കിട്ടിയപ്പോഴും ആം, ആര്യന്റെ അമ്മ വന്നിട്ട് അയ്യ ആ, എന്റെ വീട്ടിലോട്ട് വെക്കണം, എന്റെ അഡോപ്റ്റഡ് ഡോക്ടേഴ്സ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നപ്പോ പ്ലിങ്ങടിച്ച് അവിടെ നിപ്പല്ലാതെ പ്രത്യേക ഇന്നാണെങ്കിലും കുറച്ചുകൂടെ അങ്ങ് സ്വന്തം അമ്മയുടെ ഒരെണ്ണം കിട്ടിയപ്പോ സന്തോഷമായി.
അതെ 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 അതെ,
ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, അവളെന്ത് പറയാനാണ്, അവള് പെട്ട്.
അതിനകത്ത് അല്ലെ ലക്ഷ്മിയുടെ ടോപ്പിക് കംപ്ലീറ്റ്ലി തീർന്നു. അവിടുത്തെ മെയിൻ കോമഡി അതാ.
ഉം.
ലക്ഷ്മിക്ക് ആ വീട്ടിൽ ഇപ്പൊ ഒരു ഗെയിമും ഇല്ല, ഒരു ചക്കയില്ലാണ്ട് ലക്ഷ്മി അവിടെ. എനിക്ക് തോന്നുന്നു സാബമാൻ ലക്ഷ്മിയാണ് ഇപ്പോ ഒന്നുമേ ഇല്ലാതെ വെറുതെ അവിടെ ഇരിക്കുന്ന രണ്ടാൾക്കാർ.
എന്തേലും
ഏറ്റവും കുറവ് സ്ക്രീൻ സ്പേസ് ഉള്ള, ഒന്നിലും ഇടപെടാത്ത, ഒന്നിലും മിണ്ടാത്ത, ഒന്നിലും അഭിപ്രായം പറയാത്ത രണ്ടാൾക്കാരാണ് ഈ ലക്ഷ്മിയും സാബമാൻ. അപ്പോ എവിക്റ്റ് ആകാനുള്ള സമയമൊക്കെ പണ്ടേക്ക് പണ്ടേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മ കൂടെ വന്ന് ഇതേപോലെ ഡയലോഗ് അടിക്കുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി ഏതാണ്ട് ഏതാണ്ട് പൂർത്തിയാകുന്നുണ്ട്.
കഴിഞ്ഞു പിന്നെയും അതങ്ങ് ആ കെട്ടിയടിക്കുക.
അതെ. പിന്നത്തെ നെവിന്റെ കേസാണെങ്കിൽ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒണിയലിന്റെ അമ്മയാണെങ്കിൽ തന്നെ അവർ ഭയങ്കര ചില്ലായിട്ടൊക്കെ അവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഒണിയലാണെങ്കിൽ വേറെ സംഭവം പറയുന്നുണ്ട്, അമ്മേ ഞാൻ ലക്ഷ്മിക്ക് ഇപ്പൊ ഫ്രണ്ട് ഫ്രണ്ട്സ് ആണ് കേട്ടോ.
നല്ല ഫ്രണ്ട്സ് ആണെന്ന്.
അത് ഒണിയലിന്റെ മാന്യതയാണ് ഒണിയൽ ആ കാര്യത്തിൽ പറഞ്ഞത്.
ആ
കാരണം ഒണിയലിന് വേണമെങ്കിൽ അത് പറയാണ്ടിരിക്കാം, ഇപ്പൊ ഫ്രണ്ട്സ് ആണെന്ന് പറയാണ്ടിരിക്കാം, വേണമെങ്കിൽ ഫ്രണ്ട്സ് ആവാണ്ടിരിക്കാം. പക്ഷെ അത് നൈസായിട്ട് ഒണിയൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒണിയൽ അതിനെ കൂളായിട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ പാട്ടാ ഗേൾസ് ഉണ്ടല്ലോ ഇവരുടെ അനുമോൾ, അവരുടെ കുറച്ച് പരിപാടീസും കാര്യങ്ങളൊക്കെ.
ഉം, ഉം. ആ ദിലാനൂറ
ഓവറോൾ അക്ബറിന്റെ ഒരു കേസ്, അക്ബർ ഗെയിം കുറച്ച് ഡൗൺ ആകുന്നുണ്ട് ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട്, അല്ല ഒന്ന് ഈ ഒരാഴ്ചയായിട്ട് അക്ബർ കുറച്ചൊന്ന് ഡൗൺ ആവുന്നുണ്ട്. അക്ബർ പേടിച്ച് കളിക്കുന്ന പോലെ ഫീൽ ആകുന്നുണ്ട്. ഈ ഫാമിലി വീക്ക് അക്ബറിന്റെ വൈഫും അമ്മയും വന്നതിന് ശേഷം, ഉമ്മയും വന്നതിന് ശേഷം അക്ബറിന് എന്തിനോ എന്തിനോ പേടിയുണ്ട് അക്ബറിന്. അത് എനിക്ക് തോന്നുന്നു അക്ബർ ചെയ്തത് ശരിയായിട്ടില്ല, കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു അക്ബറിന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്. ഒരു നല്ല ഗെയിമറായിട്ട് പുറത്തിറങ്ങണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ചെയ്യുന്നതെന്തോ ശരിയല്ല എന്നൊരു തോന്നൽ അക്ബറിന്റെ മനസ്സിൽ അക്ബറിനെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു അക്ബർ ഒന്ന് ബാക്ക് അടിക്കുന്നത്. അക്ബറിന്റെ കയ്യിലുള്ള ഇപ്പോഴുള്ള കച്ചിത്തുരുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അക്ബറിന്റെ കയ്യിരിക്കുന്ന അക്ബർ ആ ജിസേൽ ആര്യൻ വിഷയത്തിൽ ഒണിയലിനെ ഒന്ന് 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 പുറത്ത് ട്രിഗർ ചെയ്ത് പുറത്ത് ചാടിക്കുക എന്നുള്ള സംഭവമുണ്ട്.
അത് ജിസേലിനോടുള്ള ഒണിയിൽ ഒന്ന് ട്രിഗർ ചെയ്യുന്ന. ഉം.
പക്ഷെ ജിസേൽ ഇത് പറയാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്,
അല്ല, അതുകൊണ്ടാണല്ലോ ജിസേൽ മേ ബി അതുകൊണ്ടായിരിക്കാം ഒണിയിലോട്ടൊരു കമ്പനി ഓടുന്നത്.
കമ്പനി കൂടിയത് തന്നെ. അത് അക്ബറിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി, അക്ബറിന് ഈ ഗെയിം അല്ലാണ്ട് വേറൊരു ഗെയിമിലേക്ക് അക്ബർ മാറ്റിച്ചോട്ടുന്നതായിരിക്കും അക്ബറിന് നല്ലത്.
ആ അക്ബറിനും നല്ലത്.
പിന്നെ ഷാനവാസ് ഒരു കാര്യം കൂടെ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഷാനവാസിന്റെ ടോക്കിനകത്തൊരു എടുത്തു പറയുന്ന കാര്യമുണ്ട്, ഈ ആദിലനൂറുടെ കാര്യമുണ്ടല്ലോ. ആദിലനൂറുടെ കാര്യം പറഞ്ഞിട്ട് നമ്മുടെ ഫാമിലിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ ചിലപ്പോൾ ഇത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷെ അക്സെപ്റ്റ് അല്ല, വേറെന്ത് വാക്ക് ഉപയോഗിക്കുന്നത്, നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ലെന്ന് അങ്ങനെ ഒരു സംഭവം. പക്ഷെ അത് സമൂഹം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്.
ജിസേല് അതുപോലെ തന്നെ ഒരു ആ, ഒണിയിലോട് സബുമാനോടും പറയുന്നുണ്ടായിരുന്നു, ആ, എന്നെ ആദ്യം നോമിനേറ്റ് ചെയ്തത് എൻ ഷാനവാസ് എൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ പേരിൽ, എൻ്റെ ബിഹേവിയറിൻ്റെ പേരിൽ, ഷാനവാസ്, അക്ബർ, അപ്പാനി ഇവർ മൂന്ന് പേരും എന്നെ.
ആ ഷാനവാസാണ്. ഈ ഷാനവാസും
പക്ഷെ അവർ യൂസ്ഡ് ആയത് ഇങ്ങനെ മാത്രമല്ല, ഒരു മലയാളി അങ്ങനെ ആ രീതി ഇതായെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആയതുകൊണ്ടാണ് പറയുന്നത്. അത് പറയുന്നത് ഉണ്ണികളോടും സാബുമാനോടുമാണ്.
സബുമാനോട് പറഞ്ഞു.
ഷാനവാസിന്റെ ഇപ്പോ ഒരു ഷാനവാസിന് ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കുവേ ഇപ്പൊ ഇത് അനുമോളുടെ കാര്യത്തിൽ അദ്ദേഹം പറയാൻ പറ്റുമോ, അനുമോളുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് അനുമോൾ അവിടെ ഒരു അബദ്ധം കാണിച്ചു. അനുമോളിൽ നിന്ന് പോയിട്ട് അലുവ കട്ട്, അനുമോൾ പോയിട്ട് അലുവ കട്ട സമയത്ത് ഷാനവാസ് എടുത്തത് പഞ്ഞിക്കിട്ട്.
ആ
Because Shanavas ഇന്നലെ ഇന്നലെ ബിരിയാണിക്കകത്തുനിന്ന് ഒരു ഇറച്ചി പീസ് ചിക്കൻ പീസ് കട്ടെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ കിടന്ന് ഒച്ച ഉണ്ടാക്കിയതാ.
the same mutton mutton.
അതേ അനുമോൾ ഇന്ന് എന്ത് ചെയ്തു, നേരെ പോയിട്ട് അലുവ കഷ്ണം കട്ട് വെച്ചു. അനുമോൾക്ക് വല്ല ആവശ്യമാണ് അനുമോൾ കാണിക്കുന്നത്. അതായത് ഇന്നലെ അനുമോള് കാണിച്ചത് എന്തിനാണ്?
അപ്പൊ പിന്നെ ഇത് ഇവര് തമ്മിലെന്ത് വ്യത്യാസം?
ഇന്നലെ കരഞ്ഞ് ബഹളം വെച്ച് അത്രയും ഇഷ്യൂ ഉണ്ടാക്കി. അനു ഇന്നലെ ഷാനവാസ് ചെയ്തപ്പോ അനുമോള് ഭയങ്കരമായിട്ട് റേസ് ആയിട്ട് ഇന്നലെ കര അതെ
അപ്പൊ ഇരുന്ന് കരഞ്ഞിട്ട് അത് ഷാനവാസ് ക്ലിയർലി പറയുന്നുണ്ട് ആ കോർണറിൽ ആ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയിരുന്ന് കരയുന്നതെന്ന്.
കരഞ്ഞ്. ഇന്ന് അനുമോൾ എന്ത് ചെയ്തു? അതേ രീതി അനുമോൾ ചെയ്തു. അത് ബിന്നി ചോദിക്കുകയും ചെയ്തു, നീ ഇന്നലെ എന്തിനാ ചെയ്യ ഇന്നലെ കിടന്ന് കരഞ്ഞിട്ട് നീ ഇന്ന് എന്തിനാ ചെയ്തെന്ന് ബിന്നി കൃത്യമായിട്ട് ചോദിക്കുന്നുമുണ്ട്.
നീ എന്താ ചെയ്ത
അനുമോളുടെ കോണ്ടന്റ് ഇങ്ങനെയാണ്. അനുമോള് അതായത് മറ്റുള്ള ആൾക്കാർ ചെയ്യുമ്പോഴത്തേക്ക് അനുമോൾക്ക് അത് തെറ്റും, അനുമോള് സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനുമോൾക്ക് അത് ഭയങ്കര ന്യായം നല്ലതുമാണ്.
നല്ലത്.
പിന്നെ പറഞ്ഞല്ലോ അനുമോളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ഇങ്ങനെയാണ്. കുടുംബ പ്രേക്ഷകരുടെ പൾസറിഞ്ഞ് കളിക്കുന്ന ലോകത്തിലെ ഏറ്റവും വ- ആദ്യത്തെ വനിതയാണ് അനുമോൾ.
അയ്യോ,
വേറെ ഒന്നും നമുക്ക് പറയാനായിട്ടില്ല അനുമോളുടെ ഗെയിമിനെ പറ്റി.
അനുമോക്ക് എന്തു ആകാം, അതാണ്.
അതെ അതെ, പണ്ടൊരു കാ- ഒരു പഴഞ്ചൊല്ലുണ്ട്, ആ കേട്ടിട്ടുണ്ടോ? കാരണവന്മാർക്ക് അടുപ്പിലും എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതാണ് അനുമോളുടെ കാര്യത്തിൽ പറയാനായിട്ട് തോന്നുന്നത്. എനിവേ, നമുക്ക് ഇപ്പൊ എല്ലാവരുടെ ഗെയിം ഒന്നിങ്ങനെ ഒന്ന് കുഴഞ്ഞിട്ടുണ്ട്. ആ കുഴഞ്ഞത് എത്ര രീതിയിൽ കുഴഞ്ഞു മറിയും എന്നുള്ളത് ഈ വീക്കെൻഡ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
കണ്ടു.
ഈ ഈ വീക്കെൻഡ് എപ്പിസോഡിലെ എവിക്ഷൻ എവിക്ഷൻ കൂടെ കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കത്തൽ കത്തും. അത് സാബുമാ, ഞാൻ ഇപ്പൊ പറയുന്നത് സാബുമോൻ ആഴ്ച എവിക്റ്റ് ആവരുത്. ഒണിയൽ, ലക്ഷ്മി ആരെങ്കിലും പുറത്തു പോകണം. അപ്പോ വീട്ടുകാർക്ക് തോന്നും ഏ ലക്ഷ്മി പോയാലും വലിയ ഭാവം അടിക്കില്ല.
ഉം ഉം ഉം.
ആ, പക്ഷെ ഒണിയിൽ പോകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഒണിയിൽ പോയി എന്നൊരു ഒരു തോന്നലവിടെ വരും.
ആ, ഓക്കെ ഓക്കെ.
ഒണിയിലാണെന്ന് തോന്നുന്നു ഇപ്പോൾ വോട്ടിങ്ങിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരാൾ ഒണിയിലാണ്.
ആണോ? സൗവാനെ കണ്ടല്ലോ.
സാബുമാനൊക്കെ സാബുമാനോട് ഒന്നും ചെയ്യാണ്ട് വോട്ട് കിട്ടുന്ന ആളാണ്. അത് വേറെ കേസ്. ഒരു ഒ- ഒ- ഒന്നും മിണ്ടാണ്ട് ഒന്നും ചെയ്യാണ്ട്.
പാവം പയ്യനല്ലേ, പാവല്ലേ.
അതെ അതെ അതെ, എന്ത് കാര്യത്തിനൊന്നും ഇപ്പോഴും അറിയില്ല. എനിവേ, നമുക്ക് എന്തായാലും ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.